നമസ്കാരം, മലപ്പുറം സ്റ്റോറീസിലേക്ക് സ്വാഗതം. മാലിന്യം രഹസ്യമായി നീക്കം ചെയ്യിപ്പിക്കാം. വാട്സപ്പിൽ ഒരു സന്ദേശം മതി. പൊതുസ്ഥലങ്ങളിൽ മാലിന്യം തള്ളുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ അതിനെതിരെ നടപടിയെടുക്കാൻ ഇനി എളുപ്പമാണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന ഒരു പദ്ധതി വഴി മാലിന്യം തള്ളുന്നതിന്റെ ഫോട്ടോയോ വീഡിയോയോ വാട്സപ്പിൽ അയച്ചാൽ മാലിന്യം നീക്കം ചെയ്യിപ്പിക്കുക മാത്രമല്ല, ചിലപ്പോൾ പരാതിക്കാരന് പാരിതോഷികവും ലഭിച്ചേക്കാം. ഈ പദ്ധതിയുടെ ഭാഗമായി ഒരു ടൗണിൽ ദീർഘനാളായി കുന്നുകൂടിയ മാലിന്യ കൂമ്പാരം ശ്രദ്ധയിൽപ്പെട്ട ഞാൻ ഈ രീതി പരീക്ഷിച്ച് വിജയം കണ്ട കഥ പങ്കുവെക്കുന്നു. സ്ഥലം എവിടെയെന്ന് ഇവിടെ വ്യക്തമാക്കുന്നില്ല. ഒരു പത്രവാർത്തയിൽ നിന്നാണ് ഈ പദ്ധതിയെക്കുറിച്ച് അറിഞ്ഞത്. മാലിന്യം തള്ളുന്നതിന്റെ തെളിവുകൾ ഒരു പ്രത്യേക വാട്സപ്പ് നമ്പറിലേക്ക് അയക്കണമെന്നും അതിന്റെ പരിഹാരം ഉറപ്പാക്കുമെന്നും വാർത്തയിൽ പറഞ്ഞിരുന്നു. ആദ്യം ഞാൻ ഫോട്ടോയും വീഡിയോയും അയച്ചെങ്കിലും ചാറ്റ് ബോട്ടിന്റെ നിർദ്ദേശങ്ങൾ ശ്രദ്ധിക്കാത്തതിനാൽ ഫലം കണ്ടില്ല. പിന്നീട് രണ്ടാഴ്ചക്ക് ശേഷം വീണ്ടും അവിടെ പോകേണ്ട ആവശ്യം വന്നപ്പോൾ ആ നമ്പറിൽ ഭാഷ മലയാളം തെരഞ്ഞെടുത്ത് നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ഫോട്ടോ, വീഡിയോ, ലൊക്കേഷൻ എന്നിവ അയച്ചപ്പോൾ പരാതി സ്വീകരിച്ചതിന്റെ റെഫറൻസ് നമ്പറും എനിക്ക് ലഭിച്ചു. ഏകദേശം ഒരു മാസമാകാറായപ്പോൾ ആ മാലിന്യ കൂമ്പാരം നിന്നിരുന്ന സ്ഥലത്തെ പഞ്ചായത്തിൽ നിന്ന് ലൊക്കേഷൻ ഉറപ്പാക്കാൻ വിളി വന്നു. രണ്ടാഴ്ച കഴിഞ്ഞ് ആ സ്ഥലം സന്ദർശിച്ചപ്പോൾ മാലിന്യം പൂർണ്ണമായും നീക്കം ചെയ്യപ്പെട്ടിരുന്നു. മാത്രമല്ല, മാലിന്യം തള്ളരുത് എന്ന ബോർഡും സി സി ടി വി നിരീക്ഷണ വിവരവും സ്ഥാപിച്ചിരുന്നു. ഈ പദ്ധതിയിൽ മലയാളമോ ഇംഗ്ലീഷോ തിരഞ്ഞെടുത്ത് വാട്സപ്പ് ചാറ്റ് ബോട്ടിന്റെ നിർദ്ദേശങ്ങൾ പാലിച്ച് വിവരങ്ങൾ അയക്കാം. എനിക്ക് പാരിതോഷികം ലഭിച്ചില്ലെങ്കിലും മാലിന്യം നീക്കം ചെയ്യപ്പെട്ടത് വലിയ നേട്ടമാണ്. ഇത്തരത്തിൽ പരാതി നൽകിയവർക്ക് പാരിതോഷികം ലഭിച്ചതും ഇന്ന് കണ്ട പത്രവാർത്തയിൽ കണ്ടിരുന്നു. പദ്ധതിയുടെ പേരറിയില്ലെങ്കിലും കേരളത്തിൽ എവിടെയും മാലിന്യക്കൂമ്പാരം ശ്രദ്ധയിൽപ്പെട്ടാൽ ഈ വാട്സപ്പ് നമ്പറിൽ നിർദ്ദേശങ്ങൾ പാലിച്ച് വിവരങ്ങൾ അയച്ചാൽ രഹസ്യമായി നടപടിയെടുക്കാമെന്ന് ഈ അനുഭവം തെളിയിക്കുന്നു. നമുക്ക് ചുറ്റുമുള്ള പരിസരം ശുചിത്വമുള്ളതാക്കാൻ ഒരു ചെറിയ സന്ദേശം മതി. പദ്ധതിയുടെ പേര് മറന്നു പോയെങ്കിലും ആ നമ്പർ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും നൽകുന്നു. മാലിന്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉപയോഗപ്പെടുത്തുക. ശുചിത്വ കേരളത്തിനായി. എല്ലാവർക്കും നന്ദി, നമസ്കാരം.